ഹലോ, ഇന്നൊരു ഹോം ടൂർ ആയാലോ? ഇതാണ് ഞങ്ങളെ കുഞ്ഞു വാടക വീട്. ഈ വീട്ടിൽ വന്നിട്ട് ഒരു വർഷം ആവാറായി. ഒരു വർഷം ആ, ജൂ മെയ്യിലാകുമ്പം, മെയ് കഴിയുമ്പോൾ ഒരു വർഷമാവും. അപ്പം ഇത് റോഡ്, മെയിൻ റോഡാണ്, അതാണ് മെയിൻ റോഡ്. ഇത് താപ്പോട്ടുള്ള റോഡ്, അങ്ങോട്ട് വീടൊക്കെ ഉണ്ട്. ഇത് ഗേറ്റ്, ഇതെന്റെ ചെടി. ആ, ഇത് ഞാൻ ഇവിടെ വന്നിട്ട് നട്ട ചെടികളാ. തോനെയൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ. ആ, ഇതൊക്കെ എന്റെ ചെടി. ഉം. പിന്നെ ആ, ഇതാണ് വീട്. കുറേ മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങൾ വെച്ചാൽ മാവുണ്ട്, പേരയ്ക്കയുണ്ട്, തേ തേക്കുണ്ട്, തെങ്ങുണ്ട്, ആ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് വീട്ടുകാരാട്ടോ അവിടെ വാടകയ്ക്ക്. ഇത് ഞങ്ങളെ വീടും പിന്നെ അങ്ങ് ബാക്കിൽ ഒരു വീടുണ്ട്. അത് വലിയ വീട്, ഇത് ചെറിയ വീട്. ഹൗസ് ഓണറിന്റെ വീട് ഇവിടെ അല്ല, അതൊരു ഏഴെട്ട് കിലോമീറ്ററോളം ഉണ്ട്. ആ, അങ്ങനെ ഞങ്ങൾ രണ്ട് കൂട്ടരാണ് ഇവിടെ താമസിക്കുന്നത്. മെയിൻ ഗേറ്റ് അവിടെയാണ്, ഞങ്ങൾക്ക് ബാക്കിൽ. പക്ഷെ ഞങ്ങളെ മെയിൻ അതാണ്. ആ വണ്ടിയൊക്കെ വയ്ക്കുന്ന ഇവിടെയാണ്. ഇത് പുളിഞ്ചിക്ക, നിറയെ പുളിഞ്ചിക്കയുണ്ട്. ഇപ്പം ആ, തീർന്നു. അതാണ്ട് തറയിലൊക്കെ കിടപ്പുണ്ട്, എല്ലാവരും പറിച്ചോണ്ട് പോവും. ആ, എന്റെ മോന്റെ സൈക്കിളാണ്, പഠിക്കാൻ പോയോണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ബാക്ക്, ഞങ്ങളെ വീട്ടിന്റെ ബാക്കും അവരെ വീട്ടിന്റെ ഫ്രണ്ടും ഇതാ. നല്ല സ്ഥ സ്ഥലം, വലിയ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ഹൗസ് ഓണറിന്റെ ശല്യമൊന്നുമില്ല കേട്ടോ. അവർ എത്ര നാളായിട്ട് രണ്ട് ദിവസം കൊണ്ട് വന്നതാണ്. ആ വീട്ടിലെ ആളൊന്നുമില്ല, അവർ ഗൾഫിൽ എവിടെയുണ്ട്. മാസത്തിൽ വർഷത്തിലൊക്കെ ഒരു മാസം വരുമ്പോൾ താമസിക്കാനുള്ള വീട്. നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്ര ആഗ്രഹിക്കുമെന്നറിയാമോ? അപ്പോൾ ഇതാണ് ഫ്രണ്ട്, ഒരു വരാന്ത പോലെ ഇങ്ങനെ സിറ്റ് ഔട്ട്. ഇത് അടുക്കളയാണേ. പക്ഷെ അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു ഹൗസ് ഓണർ. ഇതുവരെ കണ്ടില്ല, ഒരു വർഷം ആവാറായി. ഉം, കത്തി കത്തിക്കാൻ പറ്റൂല, ബാത്റൂമാണ് അത്. ആ, ഇത് ഫ്രണ്ട്. നമുക്ക് അകത്തോട്ട് നോക്കിയാല വലിയ ഗെറ്റപ്പൊന്നും പ്രതീക്ഷിക്കണ്ട. ഞങ്ങളൊന്നുമില്ലാതെ വന്നു പിന്നെ ഉള്ള പൈസ കൊണ്ട് ഇത്ര മേടിച്ച് മേടിച്ച് വരുവാ. ഉം. ഇതാണ് ലൈവിൽ കാണുന്ന കൃഷ്ണൻ. ഞാൻ ആഗ്രഹിച്ച് മേടിച്ചതായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മേടിച്ച് അധിക നാളൊന്നും ആയില്ല, ഇപ്പം രണ്ട് മാസം ആവത്തേ ഉള്ളൂ. ചെറിയൊരു ഹാള്, മണി പ്ലാന്റ് ഒക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ്. ഇതാണ് എന്റെ മോൻ. എന്റെ മോന്റെ ട്രോഫിയാണ്. ഇപ്പം എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. മിടുക്കനാട്ടോ, എന്റെ മോനായിട്ട് പറയുകയല്ല, മിടുക്കനാ. ഇത് ഓട്ട മത്സരത്തിനൊക്കെ.
കിട്ടിയതാ. ഇതെന്റെ മണി പ്ലാന്റ്, ഇതെന്റെ കൃഷ്ണൻ, തത്തയൊക്കെ ഉണ്ട്. ഇത് അംഗൻവാടിയിൽ നിന്ന് എടുത്ത ഫോട്ടോ. ഇവിടെ മരോട്ടിച്ചുവട്. ഇതാണ് എന്റെ മോൻ. ഇത് മുള്ളൻകുന്ന്. ഞങ്ങൾ രണ്ടാമതൊരു പിന്നെ വീട്ടിൽ പോയായിരുന്നു. പക്ഷെ അവിടെ ശരിയായില്ല. മൂന്ന് ദിവസം നിന്നതേ ഉള്ളൂ. വീടല്ല, ഒരു അടുക്കള, ഒരു ഹാള്, പിന്നെ ഒരു അടുക്കളയും ഹാളും ബാത്റൂമേ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് നമുക്ക് സെറ്റായില്ല. രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു വാടക, കുറവായിരുന്നു. എന്നാലും അവിടെ ശരിയായില്ല. അങ്ങനെ ഇവിടെ വന്ന്. ഇത് അടുക്കള, എന്റെ അടുക്കള. ഹാളിൽ നിന്ന് നേരെ അടുക്കള. എന്റെ കുഞ്ഞു സ്വർഗം എന്നെങ്കിലും പറയാം. അടുക്കള ഇത്രയേ ഉള്ളൂ. ഇതന്നെ ധാരാളമല്ലേ? ഇത്രേ ഉള്ളൂ. ഇന്ന് ഞങ്ങളെ ഇഡലി ആയിരുന്നു. ഇഡലിയും സാമ്പാറുമായിരുന്നു കാപ്പിക്ക്. രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. അച്ഛനെയും മോനെയും പറഞ്ഞു വിട്ടിട്ട് എടുത്ത വീഡിയോ ആണ്. ഇത് എന്റെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ആക്കിയ സാധനങ്ങൾ. ഇഡലി, സാമ്പാർ, തോരൻ, പുളിശ്ശേരി ഒക്കെ ഉണ്ട്. കോവയ്ക്ക തോരനൊക്കെ ഉണ്ട്. ഇത് അടുക്കള. ഷീറ്റാട്ടോ മണ്ടയിൽ. പിന്നെ നേരെ ഞങ്ങൾ കിടക്കുന്ന റൂം. മീനൊക്കെ ഉണ്ട് കേട്ടാ ഒരുപാട്. പിന്നെ ഗോൾഡ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ചത്തു. ഇപ്പം ഇത്രയേ ഉള്ളൂ. വാളയൊക്കെ ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്. നമ്മൾ ചെല്ലുമ്പോഴേ വരും. ഗോൾഡ് ഫിഷിന് ഭയങ്കര സ്നേഹമാണ്, മറ്റേ വാളയ്ക്കൊന്നും സ്നേഹമൊന്നുമില്ല. ഇത് റൂം. ഇത് ഞങ്ങളെ അലമാര. ഇതാണ് ഗെയ്സ് ഞാൻ. ഞങ്ങളെ അലമാര. ഞങ്ങൾ ആദ്യമായിട്ട് മേടിക്കുന്ന ഈ അലമാര. പിന്നെ കുറച്ച് കുറച്ച് കട്ടിലായി. അങ്ങനെ ഇതായി സോഫ. പിന്നെ ഇത് റൂം. ഞങ്ങൾ ഞങ്ങളിവിടെ വന്നിട്ട് ആറ് വർഷമായി. ഇതൊരു വീടായിട്ട് അങ്ങനെ എടുത്തില്ല. വീടെടുത്തിട്ട് ഈ ഈ ഒരു ഫസ്റ്റ് വീടാണ്, ഒരു വർഷം ആയതേ ഉള്ളൂ. അതിന് മുന്നേ ഞങ്ങൾ ഒരു ഹാള്, ഒരു അടുക്കള, ബാത്റൂം, അങ്ങനെ രണ്ട് വീടും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ റൂം ഇപ്പം ഞങ്ങളങ്ങനെ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു ഇതിലായതുകൊണ്ട് ഈ റൂം എടുക്കുന്നില്ല. പിന്നെ ബാത്റൂം. പഴയ വീടാത്. ഈ റൂം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. എന്നാലും ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. ഹാള്. ആ, ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായോ ഞങ്ങളെ വീട്? ഞങ്ങളെ കുഞ്ഞു വാടക വീട് ഇഷ്ടമായോ? വാടക വീടല്ല, ഞങ്ങളെ വീട്. ഞങ്ങൾ താമസിക്കുന്നുണ്ട് ഞങ്ങളെ വീടില്ലേ. ഇതാണ് വീട്. നാലായിരത്തി അഞ്ഞൂറാട്ടോ വാടക.
ലാഭമാണോ നഷ്ടമാണോ? ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും അറിഞ്ഞൂടാ. ഇത് സൈഡ് ഞങ്ങൾക്ക് വൃത്തിയാക്കിയിട്ടേക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ, അപ്പുറത്തോട്ടില്ല കേട്ടോ. ഇത്ര മതിയെന്ന് അവർ പറഞ്ഞായിരുന്നു. പിന്നെ ഈ വീഡിയോ കാണുന്ന പോലെ ഇത്രയും കാടൊന്നുമില്ല, അപ്പുറത്തൊക്കെ വീടുണ്ട്. ഇത് ഇവരെ സ്ഥലം, ഇവരങ്ങനെ വരാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ കിടക്കുവാ കേട്ടോ. നല്ല ഇതാ, നമ്മൾ വാടക ഇപ്പം കുറഞ്ഞാലും ഡേറ്റ് മാറിയാലും ഒന്നും പറയത്തൊന്നുമില്ല. ഇത് സപ്പോർട്ടിക്ക. ഇതാണ് അവരെ വീടിന്റെ സൈഡ്. ഞാൻ പറഞ്ഞില്ലേ വാടകയ്ക്ക് കിടക്കുന്നത്. ഞങ്ങൾ രണ്ട് കൂട്ടരാ. ഇത് അവരെ സൈഡ്, ഞങ്ങളെ ബാക്ക്. ഇത് ഞങ്ങളെ ബാക്ക്, അതവരെ ഫ്രണ്ട്. അതാണ് മെയിൻ ഗേറ്റ്. ഞങ്ങൾ വണ്ടിയൊക്കെ ഇവിടെ കേട്ടോ വയ്ക്കുന്നത്, നനയാണ്ടിരിക്കാൻ ഇവിടെ വയ്ക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇത് ഫ്രണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പിന്നെ ലൈക്ക് തരണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. എന്നാ ശരി.